ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാരറ്റ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ക്യാരറ്റ് കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിൻ്റെ മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതേപോലെയുള്ള 3 മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഞാൻ തൊലിയൊക്കെ പോക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറിയ പീസുകളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇത് നമുക്ക് അരയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് മൊത്തം ഇതേപോലെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ ഇതിലേക്ക് ഒരു പാക്ക് പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വന്ന് ഒരു 2 ടേബിൾ സ്പൂണ് പാല് കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കുക. ഇതേ ഒരു രീതിക്ക് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് 2 ടേബിൾ സ്പൂണ് നെയ്യൊരു പാനിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ 2 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ച് ഇത് നമ്മൾ അരച്ചിരിക്കുന്ന അരപ്പ് ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഈ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ
ഇളക്കി കൊടുത്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത് പാനിൽ നിന്നൊക്കെ ഒരു വിട്ട് വരുന്നൊരു പരുവല്ലേ, ആ ഒരു ടൈം വരെ ഇതൊന്ന് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് നെയ്യിൽ നിന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ ഒരു പച്ചമണം ഒക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു രീതിക്കായാൽ മതി. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് 3 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് 3 ടേബിൾ സ്പൂണ് പാലും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഈ പഞ്ചസാരയൊക്കെ മിക്സ് ആകുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ക്യാരറ്റൊക്കെ പച്ചമണമൊക്കെ മാറിയതാണ്. ഇനി അധികം നേരമൊന്നും വേവിക്കേണ്ട. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാകുന്നത് വരെ മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പം പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക്
3 ടേബിൾ സ്പൂണ് റവ കൂടി ചേർക്കണം. അപ്പോൾ നമുക്കിത് വറുത്ത റവയോ വറുക്കാത്ത റവയോ ആയാൽ കുഴപ്പമില്ല, ഏത് റവ വേണമെങ്കിലും ഉപയോഗിക്കാം. റവ ചേർത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. റവ പെട്ടെന്ന് തന്നെ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക കേട്ടോ.
ഇനി ഈ ഒരു പരുവത്തിൽ ആയാൽ, പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഒരു പരുവത്തിലായാൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്നൊരു പ്ലേറ്റിലിട്ടിട്ട് ഒന്ന് ഒരു ചെറിയൊരു ചൂടൊന്ന് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി ഇത് വന്ന് നമുക്ക് ചെറിയ ചെറിയ ഒരു ഉരുളകളാക്കിയിട്ട് ഇതേപോലെ റൗണ്ട് ഷേപ്പിലോ നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം ആ ഒരു ഷേപ്പിൽ നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ ഈ ഒരു രീതിക്ക് കഴിക്കാൻ തന്നെ ഇത് നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. നമ്മുടെ ഈ ക്യാരറ്റ് ബോൾസിനൊക്കെ നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഒരു ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് മാത്രം ഒന്ന് വെന്താൽ മാത്രം മതിയേ. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ബോൾസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ലിക്വിഡൊന്ന് തയ്യാറാക്കിയെടുക്കുക. അപ്പം നമ്മൾ ബാക്കിയുള്ള പാലില്ലേ അത് മൊത്തം ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് ഒരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ ഈ ഇതേപോലെയുള്ള സ്വീറ്റ്സിനൊക്കെ കുറച്ചൊരു മധുരം ഉണ്ടാകുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ 4 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കാച്ചിയെടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽട്ടാവണം. അതേപോലെ പാലൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ ക്യാരറ്റ് ബോൾസൊക്കെ ഇതാ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് നമ്മുടെ പാലിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇതിൽ നിന്ന് 3-4 ക്യാരറ്റ് ബോൾസ് മാറ്റി വെക്കുന്നുണ്ട്. ലാസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ മാറ്റി വെക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരല്പം ബദാം ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേറെ ഏതൊക്കെ നട്ട്സ് ഉണ്ട് അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് ഈ പാലിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഈ ക്യാരറ്റ് ബോൾസൊക്കെ വെന്തതാണ്, എന്നാലും ഒന്ന് ആ പാലൊന്ന് പിടിക്കുന്നത് വരെ, ഉള്ളിലൊക്കെ പിടിക്കുന്നവരെ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂണ് കോൺഫ്ലോർ ഒരല്പം വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തത് കൂടെ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു ചെറിയൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള
ക്യാരറ്റ് പുഡിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് തണുപ്പിച്ചോ അല്ലാതെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ നേരത്തെ മാറ്റി വച്ചിരിക്കുന്ന ക്യാരറ്റ് ബോൾസൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ കുറച്ചുകൂടെ നട്ട്സും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഏതൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഇതേപോലെ ചെറിയ രീതിക്ക് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ ബദാമാണ് ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഇതാ നമ്മുടെ പുഡിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബായ്.